കഴിഞ്ഞ മൂന്നാല് മണിക്കൂറുകളായി ഈ വീടിനുള്ളിലേക്ക് കയറാൻ ശ്രമിച്ച ഞങ്ങൾക്ക് ഇതിനുള്ളിലേക്കൊരു വഴി കണ്ടെത്താനായിട്ട് സാധിച്ചിരുന്നില്ല. പെട്ടെന്ന് ഏതോ ഒരു നിമിഷത്തിലാണ് ഇതിനുള്ളിലേക്കുള്ള വഴി ഞങ്ങൾ കണ്ടെത്തിയത്. പിന്നീട് കൂടുതലൊന്നും ചിന്തിക്കാതെ വീടിനുള്ളിലേക്ക് കയറുകയാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷെ അതിനുള്ളിൽ കയറിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അത് ഞങ്ങൾക്കൊരുക്കിയ ഒരു കെണിയായിരുന്നു എന്നുള്ളത്. എങ്ങും ഭയപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ മാത്രം. അതിനുള്ളിൽ എന്തോ ഒരു ശക്തിയുണ്ട്. അവസാനം പുറത്തേക്ക് കടക്കാനുള്ള വഴിയും മറന്നുപോയി. ഒടുവിൽ ക്ഷീണവും പേടിയും കാരണം എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി.
ആ, ഇപ്പോൾ ഇവിടെ ആരെങ്കിലും വന്നാ എൻ്റെ അടുത്ത്?
ആ
ഉണ്ടെന്ന് നമുക്ക് ക്യാമറ നോക്കി നോക്കാം. ആരെങ്കിലും വന്നാ? ഏ വന്നാ?
വന്നോ? എന്തൊക്കെയോ സ്വപ്നം കണ്ടു.
ക്യാമറയിൽ നോക്കി നോക്കാം.
ഇവിടെ
ആ
അത് തൂങ്ങി വെച്ചാ നിന്നോട് ഈ കയറുതാ കാണുന്നത്, ഇവിടെ ഈ കയറ് കാണുന്നതാ,
ആ
ഇവിടെ ഈ കയറ് കാണുന്നതാ, അവിടെ അതിനെ തൂങ്ങി വെച്ചാണ് പാവം.
സത്യം പറഞ്ഞാലേ ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പെട്ടിക്കാണ് കേട്ടോ. പക്ഷെ വെച്ചാൽ നമുക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. കാരണം ഞങ്ങൾ ഉറങ്ങിയിട്ട് ഇപ്പോൾ എത്ര ദിവസമായി ഇതിൻ്റെ ഉള്ളിൽ പെട്ടിക്കണമെന്ന് അറിയില്ല. കാരണം ഇപ്പോഴും സമയം തന്നെയാണ്. ഞങ്ങളിപ്പോൾ ചെയ്യണ കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കണ്ണിങ്ങനെ അടഞ്ഞു പോവാണ്. തൽക്കാലം ഞങ്ങളിവിടെ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ പോവാണ്. ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് നമ്മളെ ഫോണിൽ കുറച്ച് ചാർജ് ഉണ്ട്. ഉള്ള ചാർജിൽ നമ്മൾ ലൈറ്റും വെച്ചിട്ട് ക്യാമറ ആക്കിയിട്ട് ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. കാരണം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലറിയാൻ പറ്റും.
എന്തേലും ആ
കാരണം നമ്മൾ ഞങ്ങളിപ്പോൾ വല്ലാത്ത എന്തവസ്ഥയാണെന്നിപ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും അറിയില്ല.
ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും അറിയില്ല.
ആ ഉറങ്ങി കിട്ടിയാൽ മതി, അതോ സമാധാനം. ഞാൻ ഞാൻ ഇരുന്നാൽ മതി.
അത്രയും തല അഴിച്ചിട്ടിപ്പോൾ
ഞാൻ എവിടെ എനിക്ക് എവിടെ ഒരു സ്ഥലം കിട്ടിയാൽ മതി, അപ്പോൾ ഉറങ്ങും. ആ
നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുക. ഏഹ് ഞങ്ങൾ തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും ക്യാമറ അവിടെ എവിടെയെങ്കിലും സെറ്റാക്കാനാണ് പ്ലാൻ ചെയ്യണത്. ഏഹ്
നല്ല നല്ല കാണുന്നിടത്ത് തന്നെ നിൽക്കണേ.
കാണുന്നിടത്ത് ക്യാമറ വെക്കുക. ക്യാമറ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ രൂപത്തിൽ നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങളെന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ. കാരണം ഇപ്പോൾ മരണത്തിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. ഞങ്ങൾ ആദ്യം ഇവിടെ
ഇങ്ങനെ ഓടണക്കാട്ടും നല്ലതേ എന്തെങ്കിലും ഒന്ന് തീരുമാനമാക്കുക.
ഓടിനേക്കാളും ഇപ്പം അതെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ക്യാമറ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ പോവാട്ടാ. ക്യാമറ നമുക്ക് തൽക്കാലം വെക്കാൻ പറ്റിയൊരു സ്ഥലം നമുക്ക് കണ്ടെത്താം അല്ലേ? ക്യാമറ ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ഞങ്ങളിവിടെ കിടന്ന് ഉറങ്ങാട്ടാ. ക്യാമറ നമുക്ക് തൽക്കാലം ഇവിടെ വയ്ക്കല്ലേ, തൽക്കാലം ഇവിടെ വയ്ക്കാം. അപ്പോൾ ഞങ്ങൾ ക്യാമറ ഇവിടെ വെച്ചിട്ട് അവിടെ പോയി ഇരിക്കാം കേട്ടാ.
നമുക്ക് അടുത്ത് തന്നെ ഇരിക്കല്ലേ?
ഇവിടെ ആകുമ്പോൾ ഒന്നുകൂടി ഇതാവും. ഞാനേ ഞാൻ ഒന്ന് ഉറങ്ങാൻ നല്ലൊന്ന് ഉറങ്ങൂട്ടോ.
ഈ ഉറങ്ങിക്കോ. ഞാൻ
കിടക്കാൻ കിടക്കാൻ ഇവിടെ ആകെ എളുപ്പമായതുണ്ട് കിടക്കാൻ.
സത്യം പറഞ്ഞാൽ നമ്മളെവിടെ വന്ന് പെട്ടെന്ന് ഒരു ഐഡിയ ഇല്ലേ?
എന്തായാലും എന്തായാലും നമ്മൾ എവിടെ പോയാലും തിരിച്ച് ഇങ്ങോട്ടാണല്ലോ. എന്താ ഇവിടെ നമ്മൾ ഇവിടെ ഇവിടേക്കാണ് നമ്മൾ എത്തിക്കുന്നത്. എങ്ങനെ അത് പോയാലും ഇവിടെ വന്നിട്ട് പെടണം. എന്താ ഇപ്പൊ ഇരിക്കാൻ തോന്നിയത് ഇവിടെയാണല്ലോ. ഇത്രയും വൃത്തിയായ വൃത്തി ആ ഇത്രയും വൃ
ആ അത് ഞാനോട് പറയാൻ നിൽക്കുകയാണായിരുന്നു. അപ്പോൾ അത്രയും വൃത്തിയുള്ള സ്ഥലങ്ങൾ അവിടെ ഒക്കെ ഉണ്ടായിട്ടും ഞങ്ങളെങ്ങനെ ഇവിടെ തന്നെ വന്നിരുന്നു.
ആ
പക്ഷേ എന്താണെന്നൊന്നും അറിയില്ല കേട്ടാ.
ഇനിയിപ്പോൾ ഇവിടെ നാട് പോകാൻ എനിക്ക് ധൈര്യമില്ല. ഇല്ല, ഇവിടെ ഇരിക്കെടുക്കുക, ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരുന്ന് ഉറങ്ങനെ.
ഈ കുറച്ച് നേരം ഉറങ്ങ്.
ആ
ഞാൻ
ഈ ഉറങ്ങരുതിട്ടാ, നോക്കണേ.
ആ ഭാഗത്തൊന്നുമില്ലല്ലോ അവിടെ.
എവിടെ ആ ഉണ്ടല്ലോ.
എന്തായാലും വരാനുള്ള വരുമോ?
കാര്യമില്ല, ഉറങ്ങ ഉറങ്ങ. നീ നോക്കിട്ടോ, ഇത് ഉറങ്ങല്ലേ, നല്ല ഉറക്കല്ലേ.
ഞാൻ ഉറങ്ങില്ല, ഞാൻ ഉറങ്ങില്ല. ഈ ഉറങ്ങിക്കോ.
ഞാൻ
വാതിൽ തുറന്നു. എടാ
ഉം.
മച്ചാ, എന്തെങ്ങനെ ഇരിക്കണ്?
ഉം.
എന്തെങ്ങനെ ഇരിക്കണ്? എടാ എന്തെങ്ങനെ ഇരിക്കണ്? എന്താണ്?
പോയി പോയി.
ഏ ആര് ആര്?
ഇവിടെ
എന്തേ?
ഒരാൾ വന്നിരുന്നു.
ആര്?
നമ്മളെ കണ്ട ആളില്ലേ? നമ്മളെ കണ്ട ഇവിടുന്ന് നമ്മളെ ഇവിടുന്ന് അവിടുന്നൊക്കെ കാണുന്ന ആളില്ലേ ചങ്ങായിയെ?
ആ
ആൾ ഇവിടെ വന്നു. പാവം ആള് കുറേ പറഞ്ഞു. ആളേ ആള് ഇതാ ഈ മുകളിതാ ഇതാ ഇവിടെ
ആ
അത് തൂങ്ങി വെച്ചാ ഇതിനോട് ഈ കയറുതാ കാണുന്നത്, ഇവിടെ ഈ കയറ് കാണുക,
ആ
ഇവിടെ ഈ കയറ് കാണുന്നതാ അവിടെ അതിനെ തൂങ്ങി വെച്ചാണ് പാവം.
എവിടെ കയറ?
ഏ
കയറവിടെ?
ചേട്ടാ അവിടെ ഈ കയറ് കാണുന്നില്ലേ? അവിടെ ഒരു കയറുണ്ട്, അത് തൂങ്ങി വെച്ചാണ് പാവം.
എന്താ കണ്ണടച്ചെന്ന്?
ഏ കണ്ണാട കണ്ണാട ഒന്നും വെച്ചിട്ടില്ല.
എടാ
ഏ ഇതേ
സ്വപ്നം കണ്ട? സ്വപ്നം കണ്ട?
സ്വപ്നം
ആ സ്വപ്നം കണ്ട?
സ്വപ്നം കാണ
സ്വപ്നം എന്തെങ്കിലും കണ്ടേ? ആരെവിടെ വന്നു പറഞ്ഞ്?
സ്വപ്നം എൻ്റെ അടുത്ത് ഇവിടെ ഒരാളൊന്നും
നമ്മളിപ്പോ എവിടെ അറിയോ?
തലേടാ ഭയങ്കര തലേദന. ഏ
ഇപ്പൊ ഇവിടെ ആരെങ്കിലും വന്നാ എൻ്റെ അടുത്ത്?
ആ
എൻ്റെ തന്നെ നമുക്ക് ക്യാമറ നോക്കി നോക്കാം. ആരെങ്കിലും വന്നാ? ഏ വന്നാ?
വന്നോ? എന്തൊക്കെയോ സ്വപ്നം കണ്ടു.
ക്യാമറയിൽ നോക്കി നോക്കാം.
സ്വപ്നം കണ്ടടാ, സ്വപ്ന സ്വപ്നത്തിൽ വന്ന് എന്താണ് എനിക്ക് പറയാൻ കിട്ടുന്നില്ല.
സ്വപ്ന അതോ സത്യത്തിൽ വന്നാ? ഏ ആ
പറയാൻ കിട്ടുന്നില്ലെങ്കിൽ സ്വപ്നം തന്നെയല്ലേ. സ്വപ്നം കണ്ടപ്പോൾ പെട്ടെന്ന് പറയാൻ കിട്ടില്ലല്ലോ. കണ്ടത് സ്വപ്നം കണ്ട
ക്യാമറയിൽ നോക്കി നോക്കണ.
എനിക്ക് ആരും വന്നിട്ടില്ല. സ്വപ്നം കണ്ട ഉറങ്ങാൻ നോക്ക.
പക്ഷേ ഈ വാതിൽ നമ്മൾ കിടന്നപ്പോൾ ഇത് അടച്ചിട്ടല്ലേ കിടന്നിരുന്ന്, ഇതിപ്പോൾ തുറന്നെടുക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ? വാ.
ഇത് മൂത്രമൊഴിക്കാനായിട്ട് പോയാ
ഇല്ലടാ, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങാണായിരുന്നില്ലേ?
ചിലപ്പോ മൂത്രമൊഴിക്കാൻ പോയിട്ട് തുറന്ന് അടക്കണം.
ഇല്ല, ഞാൻ അവിടെ സത്യമായിട്ട് ഞാൻ എങ്ങോട്ടും പോയില്ല. ഞാൻ ഇങ്ങനെ ഇവിടുന്ന് എങ്ങോട്ട് പോകാനാണ്?
സത്യത്തിൽ ഇവിടെ എന്താ നടക്കണമെന്ന് ഒരു ഐഡിയ കിട്ടണം ചേട്ടാ. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്, കാരണം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന സമയത്ത് ഞങ്ങളെ ഫോളോ ചെയ്തിട്ട് എന്തോ ഒരു സാധനം വന്നിരുന്നു. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ക്യാമറ വെച്ചിട്ട് ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരുന്നിട്ടാണ്. ഈ ഇരുന്ന സമയത്ത് ഞങ്ങളൊരു കാഴ്ച കണ്ടിട്ടുണ്ട്. ക്യാമറയിൽ കണ്ടാണ് ഞങ്ങൾക്ക്. ഞാൻ ശരിക്കും എന്തെങ്കിലും കണ്ടപ്പോൾ
ഞാൻ ആകെ തരിച്ച് നിൽക്കണം.
സ്വപ്നത്തിൽ എന്തെങ്കിലും കണ്ട? സ്വപ്നത്തിൽ എന്തുണ്ടായത്?
ആ
എന്തുണ്ടായിന്ന് ഓർമ്മ ഉണ്ടോ? എന്തെങ്കിലും എൻ്റെ അടുത്ത് വരുന്ന പോലെ അങ്ങനെ എന്തെങ്കിലും കണ്ട?
ഉണ്ട്, ഈ വാതിൽ തുറന്ന് വരുന്നതും നിൻ്റെ അടുത്ത് നിൻ്റെ അടുത്തേക്ക് വരുന്നതൊക്കെ ഓർമ്മയുണ്ട്.
അതൊക്കെ കണ്ടോ? അതായത് സ്വപ്നത്തിൽ ഇവൻ കണ്ട സംഭവം ഞാനിപ്പോൾ ഉണർന്ന് കഴിഞ്ഞപ്പോൾ ഇവനോട് ചോദിച്ചപ്പോൾ എന്താണെന്ന് ഇവന് ഓർമ്മയില്ല.
ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ ഞാൻ എന്നോട് പറയാൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറയായിരുന്നു.
ആ
പക്ഷെ അത് സ്വപ്നമല്ലേ, സ്വപ്നം
അത് സ്വപ്നമാണോ അല്ലെന്ന് സത്യത്തിൽ ഉറപ്പുണ്ടായില്ല.
സ്വപ്നമാണെന്ന് ഞാൻ കരുതുന്നത്, സ്വപ്നം തന്നെ.
പക്ഷേ ആ സംഭവം സത്യത്തിൽ നടന്നിട്ടാ. അതായത് എനിക്ക് ഞാൻ ഒന്നും കണ്ടില്ല. ഞാൻ ക്യാമറ നോക്കിയ സമയത്ത് ഇവൻ്റെ മുമ്പിൽ ആ സാധനം ഇരിക്കുന്നുണ്ട്. ആ ഇരുന്നിട്ട് ഞാൻ, അതായത് ഞാൻ എന്തോ ഒരു ഇതിൽ ഉണർന്നാണ്. ഉണർന്ന സമയത്ത് ഞാൻ എനിക്ക് ശരിക്കും ഇവനെ കാണാ ആ മുമ്പിലുള്ള രൂപത്തിനെ കാണാൻ പറ്റണില്ല. പക്ഷേ ക്യാമറയിൽ നോക്കിയപ്പോൾ ഞാൻ ഇവനെ വിളിക്കണതും വിളിക്കണ സമയത്ത് ആ ഒരു രൂപം ഇവൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ആ രൂപം ഇവൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട്. ഞാനിവനെ തട്ടി വിളിച്ചപ്പോൾ അതിൻ്റെ മുമ്പിൽ കൂടെയാണ് പോയത്. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല. ഇവൻ നല്ല ഉറക്കത്തിലാണ് ഇരുന്നത്. ആദ്യം ഞാൻ അവനെ വിളിച്ച സമയത്ത് ഇവ ഉറങ്ങുകയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനിവനെ രണ്ട് മൂന്നെണ്ണം തട്ടി വിളിച്ചപ്പോൾ എന്തൊക്കെയാണ് പറയുന്നുണ്ട്, ഇവിടെ ഒരാൾ തൂങ്ങി മരിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. അത് പറഞ്ഞതിന് ശേഷമാണ് ഞാനിവനെ ഒന്നും കൂടെ നോക്കിയപ്പോൾ ഇവൻ്റെ കണ്ണടഞ്ഞ് ഇരിക്കുകയാണ്. ഇവനെ ഞാൻ വിളിച്ച് പിന്നെ കണ്ണ് തുറന്നപ്പോൾ ഒന്നും ഓർമ്മയില്ല.
എന്താണ് അതാ നമ്മൾ നിൽക്കണ രൂപമെല്ലാം കണ്ട് അത് മുട്ടിലഴിഞ്ഞ് വരുന്നത്, നാല് കാലൊക്കെ കുത്തിയിട്ട്.
അതാണ് ഞങ്ങൾക്കൊന്നും മനസ്സിലാവാത്തത്. പക്ഷെ ഇന്നൊന്നും ചെയ്തില്ല, ഞങ്ങൾ രണ്ടാളെയും ഒന്നും ചെയ്തില്ല.
പക്ഷെ ആ
ഇവനോട് എന്തൊക്കെയാ പറഞ്ഞത്. അപ്പോൾ അതിനെന്തോന്ന് നമ്മളോട് പറയണ്ടാ, എന്തെങ്കിലും പറയണ്ടാവും, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ സംഭവിക്കില്ല.
എന്തൊക്കെ പറയ എന്തൊക്കെ പറഞ്ഞിക്കണ്,
ഇപ്പം അഷ്റഫാഖാനെ തെരഞ്ഞു വന്നിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ എന്താ നടക്കണമെന്നൊന്നും മനസ്സിലാവണില്ല കേട്ടാ.
എന്തൊക്കെയോ പറഞ്ഞിക്കണേ, എന്തൊക്കെയോ പറഞ്ഞിക്കണ്, കണ്ടമാനം പറഞ്ഞിക്കണ എന്നോട്. എന്താന്ന് എനിക്ക് പറയാൻ കിട്ടണില്ല.
എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങളതിന് പെട്ടു. ഞങ്ങളെ കൊണ്ട് അതിനെ സഹായിക്കാൻ പറ്റും ചിലപ്പോൾ അല്ലേ? ഇത് അവസാനം വന്ന സമയത്ത് അത് ഞങ്ങളൊന്നും ഉപദ്രവിച്ചില്ല, ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല.
പക്ഷെ എനിക്ക് കാണാൻ പറ്റില്ല, ക്യാമറയിൽ കാണാനുണ്ട്. എന്താണെന്നൊന്നും മനസ്സിലാവണില്ല നമുക്ക്. ആ
ആദ്യേ നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോവാം.
പുറത്തേക്കുള്ള വഴി അറിയോ?
ഏ ആ
ഏ എങ്ങനെ
പുറത്തേക്കുള്ള വഴിയുണ്ടോ? പോരെ പോരെ
എങ്ങനെ വഴി നിക്കടാ,
പോരെ, ധൈര്യമായിട്ട് പോരെ. ആരും കാട്ടില്ല എന്നെ, ആരും ഒന്നും കാട്ടില്ല.
ടോർച്ചൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഇപ്പൊ പോണ്?
പോരെ പോരെ പോരെ.
എടാ
ഏ ഇജ്ജ് എന്തിനാ പേടിക്കണേ? എനിക്ക് ഇന്നാലും പോരാൻ പറ്റുമോ? പോരെ, പുറത്തേക്ക് പോയാ പോരെ.
ഇതാ വഴി.
ആ പേടി പേടി.
എടാ
ഏ ഇതിപ്പോ എവിടെ നമ്മൾ എത്തിയത്?
നമ്മള് വീടിന്റെ ഉള്ളിൽ കയറിപ്പോ ഇങ്ങനെയാണായിരുന്നല്ലോ.
അല്ല
എടാ എന്താ നടക്കണ്? പെട്ടെന്ന് മഴയും പെയ്തല്ലോ.
എനിക്കറിയില്ല, ഇത് വന്നേ മുതലാണ് ഇത് മഴയും തുടങ്ങി, മഴ ഒന്നും മാറണില്ല.
ഇവിടെ നോക്ക്, നമ്മൾ വന്നപ്പോ ഈ ഇതൊന്നും ഇല്ലല്ലോ.
ഇതെന്താ ആകെ ഒരു പ്രേതാലയം പോലെടോ.
ഇത് എവിടെയാണിത്? ഇവിടെ നോക്ക്, നമ്മൾ വന്ന സമയത്ത് ഈ വീടൊന്നുമില്ല.
ഇല്ല, വീട് പോയിട്ട് തുള്ളി മഴ ഉണ്ടായിരുന്നോ?
പക്ഷെ നമ്മള് മഴയില്ല. എന്നാൽ രാത്രി പെയ്ത മഴ ഇപ്പോഴും നിൽക്കണില്ല. നമ്മളിങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് മഴയില്ല.
ആ
പക്ഷെ പുറത്തേക്ക് പോകാനുള്ള വഴി നോക്ക്.
ആ വാതില് തുറന്ന് ഈ പുറത്ത് വന്ന് ചാടിയപ്പോ അത് വീട് മാറി സ്ഥലവും മാറി. അസർഫാക്കോടെ
അവിടെ
അസർഫാക്കനെ തരണ്ടല്ലേ നമ്മൾ വന്നത്?
നമുക്ക് എങ്ങനെങ്കിലും ഇവിടുന്ന് ആദ്യം ഒന്ന് എനിക്ക് തോന്നുന്നു ഈ വഴി പോയി കഴിഞ്ഞാൽ പോകേണ്ട സ്ഥലത്തേക്ക് എത്താം. നമുക്ക് പുറത്തെങ്ങനെങ്കിലും എത്താൻ പറ്റുമോ റോട്ടുമിക്ക്?
എടാ വഴി പോണോണ്ടല്ല, ആ വഴി പോയി വേറെ എവിടെ ചെന്ന് പെടുമെന്നുള്ളതാ ഇതേമാതിരി.
പക്ഷെ നമ്മളിതിൻ്റെ ഉള്ളിൽ എങ്ങനെയൊക്കെ എപ്പോൾ ഏതായാലും നേരം വെളുക്കുക തോന്നുന്നുണ്ട്.
ഏതായാലും
നമുക്ക് എങ്ങനെങ്കിലും ആദ്യം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോവാം. ഏഹ് അല്ല അല്ലേ,
ആ എന്തേലും എന്തേലും ചെയ്യാ, അല്ലാതെ ഇപ്പൊ ഇവിടെ വന്നിട്ട് കാര്യമില്ല.
വായോ, ആദ്യം പുറത്തേക്ക് പോവാ.
എങ്ങനെ വേഗം വേഗം പോട്.
നിക്ക്, എങ്ങടെ പോവാ? മൊത്തം കാടാ.
ഇതിപ്പോ അല്ല ഈ എങ്ങടെ മഴയും പെയ്തിട്ട് പൊട്ടിച്ചോ പൊട്ടിച്ചോ,
എടാ പാമ്പെന്തേലും ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ?
പേടിപ്പിക്കല്ല, അല്ലെങ്കിലോ പേടിപ്പിച്ചിട്ട്. ഇതിപ്പോ എങ്ങടെ നമ്മള് പോവാ? ഇവിടെ വഴിയോ എവിടെ?
എവിടെയാണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. ഏതൊരു കാടിന്റെ നടുവിലാണ്.
യം ആ ഇതാരെ ഈ പൊന്തൊക്കെ ഇവിടെ കൊടുന്ന് വെച്ച്?
അതാവോ വഴി?
ആ വഴി പോയോക്കണം. ഇനി അവിടെ ഇനി ചെന്ന്
നമുക്കൊരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും ആദ്യം ബാലേട്ടൻ്റെ അടുത്തെത്താം, ഇവിടുന്ന് രക്ഷപ്പെടാം. എന്നിട്ട് നമുക്ക് പുറത്തു പോയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
ഈ വഴി ഇപ്പൊ അങ്ങ പുറത്തേക്കാണെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ഇതേമാതിരി വേറൊരു കൊണ്ട് ചെന്ന് ചാടുവോ?
ഇങ്ങനെ തന്നെ ആവാനാ സാധ്യത. അങ്ങനെ പോയേക്കാം നമുക്ക്. വാ.